അവസാനഘട്ട തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ വർദ്ധിത ആത്മവിശ്വാസത്തിലാണ് ഇന്ത്യ മുന്നണി. അതിനിടയിലാണ് തൃണമൂൽ കോൺഗ്രസിന്റെ ജനറൽ സെക്രട്ടറി അഭിഷേക് ബാനർജി ഒരു ബോംബ് പൊട്ടിച്ചിരിക്കുന്നത്. തൃണമൂൽ കോൺഗ്രസ് ബംഗാൾ തൂത്തുവാരും എന്നതാണ് അദ്ദേഹം പൊട്ടിച്ച ബോംബ്. ഇതുവരെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ മുപ്പത്തിമൂന്ന് സീറ്റിൽ ഇരുപത്തിമൂന്നിലും തൃണമൂൽ കോൺഗ്രസ് വിജയിക്കും എന്നാണ് അഭിഷേക് ബാനർജി പറഞ്ഞിരിക്കുന്നത്. ഇനിയുള്ള ഒൻപത് സീറ്റുകൾ തൃണമൂൽ തൂത്തുവാരും എന്നാണ് അഭിഷേക് ബാനർജി പറഞ്ഞിരിക്കുന്നത്. ഐപാക് എന്ന ഇലക്ഷൻ സർവേ ഏജൻസിയുമായി കൈകോർത്ത് പിടിച്ചുകൊണ്ടാണ് അഭിഷേക് ബാനർജി ഇക്കാര്യം വ്യക്തമാക്കിയത്. ഐപാക് പണ്ടത്തെ പ്രശാന്ത് കിഷോറിന്റെ ടീമായിരുന്നു. പ്രശാന്ത് കിഷോർ ഇപ്പോൾ ബി ജെ പിയിലാണ്. പക്ഷേ ഐപാക്കിനെ മമതാ ബാനർജി ചേർത്ത് പിടിച്ചു. തൃണമൂൽ കോൺഗ്രസിന്റെ ഇലക്ഷൻ നിയന്ത്രിച്ചത് ഐപാക് ആണ്. അവരുടെ സർവേയുടെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ഇത് അഭിഷേക് ബാനർജി ഇത് പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, ഇന്ത്യ മുന്നണിയുടെ ഇന്റേണൽ റിപ്പോർട്ട് അനുസരിച്ച്, സുനിൽ കനുഗോലു തയ്യാറാക്കിയ ഇന്റേണൽ റിപ്പോർട്ട് അനുസരിച്ച് ഇരുന്നൂറ്റി എൺപത് മുതൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് വരെ സീറ്റ് ഇന്ത്യ മുന്നണി നേടും. ചുരുക്കത്തിൽ മോദി അധികാരത്തിൽ വരില്ല എന്നത് നൂറ് ശതമാനം ഉറപ്പ്. മാത്രമല്ല, Y S R Congress India മുന്നണിയിലേക്ക് ചേരുന്നു. വൈ എസ് ആർ കോൺഗ്രസിന്റെ പരമോന്നത നേതാവ് ജഗൻമോഹൻ റെഡ്ഡിയും മല്ലികാർജുൻ ഖാർഗെയും ഉടൻ തന്നെ കൂടിക്കാഴ്ച നടത്തും. ഇതോടുകൂടി ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരും എന്ന കാര്യത്തിൽ രണ്ട് അഭിപ്രായമില്ല. അതുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് അവസാനിക്കുന്ന ജൂൺ ഒന്നിന് ഡൽഹിയിൽ ഇന്ത്യ മുന്നണി യോഗം ചേരുന്നത്. ഡൽഹിയിൽ ഇന്ത്യ മുന്നണി യോഗം ചേർന്ന് പ്രധാനമന്ത്രിയെ തീരുമാനിക്കും. പ്രധാനമന്ത്രി മറ്റാരുമല്ല, രാഹുൽ ഗാന്ധിയാണ്. വമ്പിച്ച കുതിച്ചുകയറ്റമാണ് ഇന്ത്യ മുന്നണിക്ക് ഉണ്ടായിരിക്കുന്നത്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ അതിരുകടന്ന ആത്മവിശ്വാസത്തിന് തിരിച്ചടി. നാനൂറ് സീറ്റ് നേടി അധികാരത്തിൽ വരുമെന്ന് ബി ജെ പി പറഞ്ഞെങ്കിലും നാനൂറ് പോയിട്ട് ഇരുന്നൂറ് സീറ്റ് പോലും നേടാനാവാത്ത ദയനീയമായ അവസ്ഥയിലാണ് ബി ജെ പി ഇപ്പോൾ. ഇന്ത്യ മുന്നണിയാകട്ടെ ഇനി ജൂൺ ഒന്നിന് യോഗം ചേരുന്നത് മന്ത്രിസഭ മന്ത്രിസഭ രൂപീകരിക്കാനാണ്. ആരൊക്കെ എന്തൊക്കെ ചെയ്യണം എന്നുള്ളതിനെ പറ്റിയുള്ള വിശദമായ റിപ്പോർട്ട്, വിശദമായ അജണ്ട അന്ന് തയ്യാറാക്കി. ഇന്ത്യ മുന്നണി ആദ്യം ഇറങ്ങിയപ്പോൾ പലവിധത്തിലുള്ള പ്രതിസന്ധികൾ ഉണ്ടായിരുന്നു. ഓന്തിനെ പോലെ നിറം മാറുന്ന നിതീഷ് കുമാർ ഇന്ത്യ മുന്നണി വിട്ടുപോയത് ഇന്ത്യ മുന്നണിക്ക് വലിയ തിരിച്ചടിയായി മാറിയെങ്കിലും ആ തിരിച്ചടിയെ അതിജീവിച്ചുകൊണ്ട് ഇന്ത്യ മുന്നണി മുന്നോട്ട് പോയി. പല ബി ജെ പിയുടെ പല തട്ടകങ്ങളിലും ബി ജെ പി എപ്പോഴും പറയുന്നത് ഹിന്ദി ഞങ്ങളുടെ ഹൃദയഭൂമി എന്നാണ്. ആ ഹൃദയഭൂമിയിൽ കോൺഗ്രസിന്റെ വിളയാട്ടമാണ് ഇപ്പോൾ കാണുന്നത്. ആ ഹൃദയഭൂമി കൈപ്പത്തിയെ നെഞ്ചോട് ചേർത്ത് വെക്കുന്ന, കൈപ്പത്തി നെഞ്ചോട് ചേർത്ത് വെക്കുന്ന രീതിയാണ് ഇപ്പോൾ കാണുന്നത്. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ചുരുക്കത്തിൽ ഇന്ത്യ മുന്നണി വൻപിച്ച മുന്നേറ്റമാണ് നടത്തുന്നത്, നടത്തിയിരിക്കുന്നത്. അതുകൊണ്ടാണ് അവർ തെരഞ്ഞെടുപ്പ് അവസാനിക്കുന്ന ജൂൺ ഒന്നിന് തന്നെ വർദ്ധിതമായ ആത്മവിശ്വാസത്തോടെ യോഗം ചേരുന്നത്. ഡൽഹിയിലും പഞ്ചാബിലും ഹരിയാനയിലും ഒക്കെ ഇന്ത്യ മുന്നണിയുടെ കുതിച്ചുകയറ്റം ഉണ്ടാകും.
ബംഗാളിൽ ബി ജെ പി തകർന്നടിയുമെന്ന് അഭിഷേക് ബാനർജി പ്രഖ്യാപിച്ചിരിക്കുന്നു. അത് വെറുതെയല്ല, ഐപാക് എന്ന ഏജൻസിയുടെ സഹായത്തോടു കൂടിയാണ് അദ്ദേഹം അത് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം പൊട്ടിച്ച ബോംബ് ബി ജെ പിക്ക് തിരിച്ചടിയാണ്. ദക്ഷിണേന്ത്യയിൽ കർണാടക ഒഴിച്ചു കഴിഞ്ഞാൽ മറ്റിടങ്ങളിൽ ബി ജെ പിക്ക് ഒരു സീറ്റ് പോലും നേടാൻ കഴിയുമോ എന്നുള്ളത് വളരെ സംശയകരമായ അവസ്ഥയാണ്. കാരണം ദക്ഷിണേന്ത്യ മുഴുവൻ ബി ജെ പിക്ക് എതിരാണ്. തമിഴ്നാട്ടിൽ മുഴുവൻ സീറ്റും ഡി എം കെ നേടുമെന്ന് സർവേകൾ പറയുന്നു. അവിടെ അണ്ണാ ഡി എം കെക്ക് പോലും ഒരു സീറ്റും ഒരു സീറ്റ് പോലും ലഭിക്കില്ല. പിന്നെയാണോ ബി ജെ പിക്ക് സീറ്റ് ലഭിക്കുന്നത്? കേരളത്തിൽ ബി ജെ പി വട്ടപൂജ്യം. കർണാടകയിൽ കുറച്ച് സീറ്റുകൾ ബി ജെ പിക്ക് കിട്ടുമെങ്കിലും കോൺഗ്രസിന്റെ ആധിപത്യം തന്നെയാണ് അവിടെ സർവേകൾ പ്രചരിക്കുന്ന പ്രവചിക്കുന്നത്. കാരണം കർണാടക മാറിയിരിക്കുന്നു. പണ്ടത്തെ കർണാടകയല്ല ഇപ്പോഴത്തെ കർണാടക. പണ്ടത്തെ കർണാടക മത വർഗീയവാദികളുടെ, ഹിന്ദുത്വ വർഗീയവാദികളുടെ കർണാടകയാണ്. ആ കർണാടകയെ ഇപ്പോൾ രക്ഷിച്ചെടുത്തിരിക്കുകയാണ് സിദ്ധരാമയ്യ സർക്കാർ. എന്തായാലും അനിവാര്യമായ തിരിച്ചടി മോദിക്ക് ലഭിച്ചിരിക്കുന്നു. വർഗീയത പറഞ്ഞുകൊണ്ട്, മതവിദ്വേഷം പടർത്തിക്കൊണ്ട് മോദി വോട്ട് പിടിക്കാൻ ശ്രമിച്ചു. അതാണ് മോദിക്ക് തിരിച്ചടിയായി മാറിയത്. ന്യൂനപക്ഷങ്ങൾ ഒന്നടങ്കം മോദിയെ കൈവിട്ടിരിക്കുന്നു. ന്യൂനപക്ഷങ്ങൾ ഒന്നടങ്കം ഇന്ത്യ മുന്നണിയെ നെഞ്ചോട് ചേർക്കുന്നു. മോദി ഒരുപാട് പ്രതീക്ഷ അർപ്പിച്ചിരുന്ന യു പിയിൽ നാൽപ്പതിനും നാൽപ്പത്തിമൂന്നിനും ഇടയ്ക്ക് സീറ്റുകൾ ഇന്ത്യ മുന്നണി നേടുമെന്ന് പറയുമ്പോൾ തന്നെ മോദിയുടെ അടപ്പ് ഇളകിയിരിക്കുന്നു. ഗുജറാത്ത് ഒഴികെയുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും മോദിക്ക് പ്രതീക്ഷിച്ച മുന്നേറ്റം നടത്താൻ കഴിയില്ല. രാജസ്ഥാനിലും മധ്യപ്രദേശിലും പ്രതീക്ഷിച്ച മുന്നേറ്റം നടത്താൻ കഴിയില്ല. മാത്രമല്ല, വടക്കു കിഴക്കൻ സംസ്ഥാനങ്ങൾ ഒന്നടങ്കം ബി ജെ പിയെ കൈവിട്ടിരിക്കുന്നു. മണിപ്പൂരിലൊന്നും കയറാൻ പോലും പറ്റുന്നില്ല, തിരിഞ്ഞു നോക്കാൻ പോലും മണിപ്പൂരിൽ പറ്റില്ല. അതാണ് ബി ജെ പിയുടെ ഇപ്പോഴത്തെ അവസ്ഥ. എന്തായാലും അഭിഷേക് ബാനർജി പറയുന്നു തൃണമൂൽ കോൺഗ്രസ് ബംഗാളിൽ തൂത്തുവാരുമെന്ന്, ബംഗാൾ തൂത്തുവാരുമെന്ന്. തൃണമൂൽ കോൺഗ്രസ് തൂത്തുവാരി കഴിഞ്ഞാൽ അവിടെയും മോദിക്ക് വലിയ പ്രതീക്ഷയില്ല. ബംഗാളിൽ പൊതുവെ ബി ജെ പിക്ക് അടുത്ത കാലത്തായി കഷ്ടകാലമാണ്. ബി ജെ പി ഓഫീസുകൾ തൃണമൂൽ കോൺഗ്രസ് ഓഫീസുകളായി മാറുന്ന കാഴ്ചയാണ് ബംഗാളിൽ കാണുന്നത്. അതുകൊണ്ട് തന്നെ അവിടെയും മോദിക്ക് പ്രതീക്ഷയ്ക്ക് വകയില്ല. ചുരുക്കത്തിൽ മോദിയുടെ യുഗം അവസാനിച്ചിരിക്കുന്നു. മോദിയുടെ കാലം കഴിഞ്ഞിരിക്കുന്നു. മോദി ഇനി ഒരു ചരിത്രം മാത്രമായി മാറും എന്നാണ് ഇന്ത്യ മുന്നണിയുടെ നേതാക്കൾ പറയുന്നത്. വർദ്ധിത ആത്മവിശ്വാസത്തോടുകൂടി ഇന്ത്യ മുന്നണി ജൂൺ ഒന്നിന് യോഗം ചേരുന്നു. ജൂൺ ഒന്നിനാണ് അവസാനഘട്ട തെരഞ്ഞെടുപ്പ്. അവസാനഘട്ട തെരഞ്ഞെടുപ്പിൽ അത്ഭുതങ്ങളൊന്നും നടക്കാൻ പോകുന്നില്ല എന്ന് ഇന്ത്യ മുന്നണിക്ക് അറിയാം. ഇനിയൊരു തിരിച്ചടി ഇന്ത്യ മുന്നണിക്ക് ഉണ്ടാവില്ല. കാരണം ഇതുവരെയുള്ള തെരഞ്ഞെടുപ്പുകളിൽ അവർ ശക്തരായി മുന്നേറിക്കഴിഞ്ഞു. അവരുടെ മുന്നേറ്റമാണ് ഇന്ത്യയിൽ കാണുന്നത്. ഇന്ത്യ ഇന്ത്യ മുന്നണി ഭരിക്കും എന്ന മുദ്രാവാക്യം അവർ ഉയർത്തിക്കൊണ്ട് മുന്നേറി. ഭരണഘടന, ഇന്ത്യൻ ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി നടത്തിയ പ്രസംഗങ്ങൾ ജനങ്ങളുടെ ഇടയിൽ വല്ലാത്തൊരു ആവേശമായി മാറി. ഇന്ത്യൻ ഭരണഘടന സംരക്ഷിക്കാൻ തങ്ങൾ ബാധ്യസ്ഥരാണെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞപ്പോൾ ജനങ്ങൾ രാഹുലിനെ ഒരു രക്ഷകനായി കണ്ടു.
ഭരണഘടന പോലും മാറ്റി എഴുതാൻ തയ്യാറായ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തിരിച്ചടിയാണ് ഈ തെരഞ്ഞെടുപ്പ് നൽകിയിരിക്കുന്നത്. മോദിയെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടി. ഹാട്രിക് മോഹിച്ചെത്തിയ മോദിക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്ന പരമമായ സത്യം വെളിപ്പെടു വെളിപ്പെട്ട് വന്നിരിക്കുന്നു. എന്തായാലും തൃണമൂൽ കോൺഗ്രസിന്റെ അഭിഷേക് ബാനർജി പറഞ്ഞ വാക്കുകൾ ശ്രദ്ധേയമാണ്. ബംഗാളിൽ ബംഗാൾ കണ്ട് മയങ്ങേണ്ട, ബംഗാളിൽ വൻപിച്ച ഭൂരിപക്ഷത്തിൽ തൃണമൂൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികൾ വിജയിക്കും. അഭിഷേക് ബാനർജിയുടെ വാക്കുകൾ വലിയൊരു ബോംബായി മാറിയിരിക്കുന്നു. ബി ജെ പി പ്രവർത്തകർ ഇപ്പോൾ മ്ലാനതയിലാണ്. കാരണം മോദി വീണ്ടും അധികാരത്തിൽ വരും എന്ന് അവർ വിശ്വസിച്ചിരുന്നു. മോദിയും വലിയ തിരിച്ചടിയിലാണ്. സ്വന്തം മണ്ഡലമായ വാരണാസിയിൽ പോലും മോദിക്ക് വോട്ട് കുറയുന്ന അവസ്ഥയാണ്. അത്രയ്ക്ക് ജനങ്ങൾ വെറുത്തിരിക്കുന്നു മോദിയെ. മോദിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് അനിവാര്യമായ ദുരന്തം സംഭവിച്ചിരിക്കുന്നു, അനിവാര്യമായ വിധി സംഭവിച്ചിരിക്കുന്നു. ഗുജറാത്ത് കലാപത്തിന്റെ രക്തത്തിൽ ചവിട്ടി പ്രധാനമന്ത്രി കസേരയിലേക്ക് നടന്നു കയറിയ മോദിക്ക് കാലം തിരിച്ചടി നൽകിയിരിക്കുന്നു. ഇത് കാലത്തിന്റെ തിരിച്ചടിയാണ്. കാലം അങ്ങനെ ചില തിരിച്ചടികൾ കരുതി വയ്ക്കും. ആ തിരിച്ചടികളെ അതിജീവിക്കാൻ മോദിക്ക് ഒരിക്കലും കഴിയുകയില്ല. മോദിക്കെന്നല്ല, ആർക്കും കഴിയുകയില്ല. രാമജന്മക്ഷേത്രവും മറ്റ് ഹിന്ദുത്വ വർഗീയ കാർഡുകളും ഒന്നും ഈ തെരഞ്ഞെടുപ്പിൽ ഏശിയില്ല എന്നതും ശ്രദ്ധേയം. രാമജന്മക്ഷേത്ര നിർമ്മാണവും മറ്റുമൊക്കെയായി മോദി ഒരുപാട് പെർഫോമൻസുകൾ കാണിച്ചു, ഒരുപാട് ഗിമിക്കുകൾ കാണിച്ചു വോട്ട് പിടിക്കാൻ. പക്ഷേ രാമജന്മക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന യു പിയിൽ തന്നെ മോദിക്ക് തിരിച്ചടി ലഭിച്ചിരിക്കുന്നു. ഇതാണ് സർവേകൾ പറയുന്നത്. ഒരു സർവേ അല്ല, എല്ലാ സർവേകളും ഇത് തന്നെയാണ് പറയുന്നത്. ബി ജെ പി അനുകൂല സർവേകൾ പോലും യു പിയിൽ കഴിഞ്ഞ തവണത്തെ പോലെ ഒരു തൂത്തുവാരൽ ബി ജെ പിക്ക് നടത്താൻ സാധിക്കില്ല എന്ന് തന്നെയാണ് പറയുന്നത്. എന്തായാലും ഇന്ത്യ മുന്നണി ഒന്നിന് ഡൽഹിയിൽ യോഗം ചേരുന്നു. അവിടെ വെച്ച് അവർ അവരുടെ ഭാവി പരിപാടികൾ തീരുമാനിക്കും. വർദ്ധിത ആത്മവിശ്വാസത്തോടെ ഇന്ത്യ മുന്നണി ഇന്ത്യ ഭരിക്കാൻ ഒരുങ്ങുന്നു.